Hi, Bigg Boss season സെവൻ്റെ ഇന്നലത്തെ എപ്പിസോഡ് റിവ്യൂ ആണ്. രാവിലെ തന്നെ കിച്ചണിലെ കോഫിയുടെ പേരിൽ ഒരു വഴക്കുണ്ടാകുന്നുണ്ട്. gizele കോഫി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചിട്ടാണ് വഴക്കുണ്ടാകുന്നത്. കിച്ചൺ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർ കരുതിയത് കോഫി തീർന്നു എന്നാണ്. പക്ഷേ gizele അത് മാറ്റി വെച്ചിട്ട് പലർക്കും കോഫിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടമായിട്ടില്ല. gizele പറയുന്നത് ഇനിയും കോഫിയുണ്ട്, നിങ്ങൾ വേണേൽ കണ്ടുപിടിച്ചു എന്ന രീതിയിലാണ്. ലാസ്റ്റ് ആര്യം പറയുന്നുണ്ട് കിച്ചൺ ഡ്യൂട്ടിയിലല്ലാത്തവരാരും കിച്ചണിൽ കയറണ്ടെന്ന്. അനുവിന് ഇത് ശരിക്കും വീണ് കിട്ടിയ ഒരു അവസരമാണ്. അനുവിനെ ചപ്പാത്തി കളി എന്നാണല്ലോ വിളിച്ചത്, അനു തിരിച്ച് കോഫി കളി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നീട് അക്ബറും ശരത്തും കൂടി ഒനിലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അവൻ ഭയങ്കര ടോക്സിക്കാന്നൊക്കെ പറഞ്ഞ്. പിന്നെ അടുക്കളയിൽ വീണ്ടും ഒരു വഴക്കുണ്ടാകുന്നുണ്ട്. സമയം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്, ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയിട്ടില്ല. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കറി ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് വേ വേകാൻ ഒരുപാട് സമയം എടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. shanavas ഉം അക്ബറും എല്ലാവരും പറയുന്നുണ്ട്. കാരണം മിക്കവരും മരുന്ന് കഴിക്കുന്നവരാ, അപ്പം ഫുഡ് കഴിക്കാൻ വൈകി കഴിഞ്ഞാൽ അതവരെ ബാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പറയുന്നുണ്ട്. അനുവിനെ മാത്രമല്ല പറയുന്നത്, കിച്ചൺ ടീമിൽ ആറ് പേരുണ്ട്, ആറ് പേരെയും കൂടിയാണ് പറയുന്നത്. നൂറയൊക്കെ പറയുന്നുണ്ട് പരിപ്പ് കറി വെച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞതാണ്, കാരണം സമയം ഇത്രത്തോളം വൈകിട്ടുണ്ട്. മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ കറക്റ്റായിട്ട് ഫുഡ് കിട്ടിയാലല്ലേ ശരിയാവത്തുള്ളൂ. അനു പറയുന്നുണ്ട് ഇതിന് മുമ്പും താമസം ഉണ്ടായിട്ടുണ്ട്, അന്നേരം ഒന്നും നിങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നല്ലോ, ഇപ്പം എന്താ ഇങ്ങനെ പറഞ്ഞു വരുന്നതെന്ന്. shanavas പറയുന്നുണ്ട് മുമ്പും ഫുഡ് വൈകിയപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ. അനു ചോദിക്കുന്നുണ്ട് shanavas ഇനോട്, സീരിയലിൻ്റെ സൈറ്റിലൊക്കെ ഫുഡ് എത്ര തവണ വൈകിയിട്ടുണ്ട്, പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്, അന്നേരം ഒന്നും കുഴപ്പമില്ലല്ലോ എന്ന രീതിയിലൊക്കെ. ലാസ്റ്റ് അവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷെ അനുവിന് നല്ലപോലെ ഫീൽ ആയിട്ടുണ്ട്. അവള് പറയുന്നുണ്ട് നമ്മളോട് മാത്രം എന്താ ഇങ്ങനെ, നമ്മൾ മാത്രം ഫുഡ് ഉണ്ടാക്കാൻ വൈകിയപ്പോഴല്ലേ ഇവർക്ക് ഇത്രയും കുഴപ്പം, ഇതിന് മുമ്പ് വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ എന്നൊക്കെ അപ്പാനിയൊക്കെ അവളെ സമാധാനിപ്പിക്കുന്നുമുണ്ട്. പിന്നീട് ജയിൽ നോമിനേഷൻ വരുന്നുണ്ട്. അഭിയെയും ഒനീലിനെയും ആര്യനെയും ജിസേലിനെയും എല്ലാം നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വോട്ട് കിട്ടിയ ഒനീലും ജിസേലുമാണ് ജയിലിലേക്ക് പോകുന്നത്. ഇവിടെ ആര്യനാണ് ചെരുപ്പെറിഞ്ഞത്. പക്ഷേ ആ തെറ്റിനേക്കാൾ കൂടുതൽ ആൾക്കാർ ചൂണ്ടിക്കാണിച്ചത് ഒനീലും സാബുവും പറഞ്ഞ വാക്കുകളാണ്. അവരുടെ വായിന്ന് മോശം വാക്കുകളും തെറികളും ഒക്കെ വന്നിട്ടുണ്ടെന്നാണ് വീട്ടിലുള്ളവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ തെറ്റിനെയാണ് വലുതായിട്ട് വീട്ടുകാർ കാണുന്നത്. വീണ്ടും ഒനീലും റെനയും തമ്മിൽ ചെറിയൊരു വഴക്കുണ്ടാകുന്നുണ്ട്. oneal പറയുന്നുണ്ട് കയ്യിലിരിക്കുന്ന കുപ്പി വെച്ച് നിന്റെ തല അടിക്കൂന്നൊക്കെ. അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തതാണ്. റെനയും വിട്ടുകൊടുക്കുന്നൊന്നുമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. ഇതിൻ്റെ ഇടയ്ക്ക് അപ്പാനി അമ്മയ്ക്ക് വിളിച്ചു എന്നും പറഞ്ഞ് അഭി വന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പാനി പറയുന്നുണ്ട് ഞാൻ അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല എന്ന്. ലഷു പറയുന്നുണ്ട് നീ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് നീ അമ്മയ്ക്ക് വിളിച്ച കാര്യമെന്ന്. പക്ഷെ അപ്പാനി പറയുന്നുണ്ട് ഞാൻ വിളിച്ചില്ല എന്ന്. പിന്നീട് ആര്യൻ്റെ അടുത്ത് അപ്പാനി പറയുന്നുണ്ട് നമ്മൾ വെറുതെ ഒരു കഥകളൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ ആരുടെ അമ്മയ്ക്കൊന്നും വിളിച്ചിട്ടില്ല എന്ന്. ക്യാപ്റ്റൻസിക്ക് വേണ്ടി തിരഞ്ഞെടുത്തേക്കുന്നത് ശൈത്യയും ബിന്നിയെയും അപ്പാനി ശരത്തിനെയാണ്. അപ്പാനി ശരത്തിനെയൊക്കെ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി നോമിനേറ്റ് ചെയ്തത് ഒനീലിനൊന്നും തീരെ ഇഷ്ടമായിട്ടില്ല. അതിനെക്കുറിച്ച് ഒനീലും അഭിയൊക്കെ തമ്മിലൊരു സംസാരം ഉണ്ടാകുന്നുണ്ട്. അനു ആണെങ്കിലും കിച്ചണിൽ ചത്ത് കിടന്ന് പണിയെടുത്തത് മിക്കപ്പോഴും ക്യാപ്റ്റൻസി ടാസ്കിനും കൂടെ വേണ്ടിയായിരിക്കും. പക്ഷെ അനുവിനെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. പിന്നീട് ഹെൽത്തി ഗ്രോസർ കായത്തിന്റെ ഒരു സ്പോൺസേഡ് ടാസ്ക് നടക്കുന്നുണ്ട്, രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ട്. അതിൽ ഒനീലിന്റെ ടീമാണ് വിജയിച്ചത്. നല്ലതുപോലെ പ്രസന്റ് ചെയ്തത് അവരുടെ ടീം തന്നെയാണ്. അക്ബർ, അപ്പാനി, ആര്യൻ, gizele ഒക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് shanavas പറയുന്നുണ്ട്. ആ ഗ്രൂപ്പിനെ പൊളിക്കാനാണ് shanavas നോക്കുന്നത്. എന്നാൽ അനു പറയുന്നുണ്ട് ഗ്രൂപ്പിനെ പൊളിക്കാൻ ഷാനവാസൊക്കെ ഒറ്റയ്ക്ക് വേണം നിൽക്കാൻ, അല്ലാണ്ട് ഗ്രൂപ്പായിട്ട് നിന്നിട്ടല്ല ഗ്രൂപ്പിനെ പൊളിക്കാൻ നോക്കേണ്ടതെന്ന്. shanavas പറയും ഇവിടെ ഏത് ഗ്രൂപ്പ് ഉണ്ടായാലും ഞങ്ങൾ പൊളിക്കുക തന്നെ ചെയ്യുമെന്ന്. ആ കൂടെ സരികയുണ്ട്. സരികയോട് അനു പറയുന്നുണ്ട് ചേച്ചി ഇടയ്ക്ക് ആ ഗ്രൂപ്പിൽ പോവാറുണ്ടെന്ന്. സരിക പറയും എനിക്ക് അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാനൊക്കെ ഇഷ്ടമായി, എന്ന് വെച്ചാൽ ഞാൻ ആ ഗ്രൂപ്പിലൊന്നും അല്ല, ഞാൻ ആരെ നോമിനേറ്റ് ചെയ്യുന്നൊന്നും ഞാൻ പറയാറൊന്നുമില്ല എന്ന്. പിന്നീട് പണിപ്പുരയിലേക്ക് കയറാനുള്ള സമയം അയക്കാണ്. aneesh, Binny, Neveen, oneal, gizele ഇത്രയും പേരാണ് കയറുന്നത്. അവർക്ക് രണ്ടായിരത്തമ്പത് പോയിന്റ്സും പത്ത് സെക്കൻഡും സമയമുള്ളത്. ബസർ ബസർ അടിക്കുമ്പം തന്നെ പാഞ്ഞകത്ത് കയറും. aneesh one two three എന്ന് കൗണ്ട് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ടെൻ ആവുന്നതിന് മുമ്പ് തന്നെ എല്ലാവരോടും ഇറങ്ങാനും പറയും. പക്ഷെ ഇറങ്ങുന്ന വഴിക്ക് ഒനിയിലൊന്ന് വീണ് പോകുന്നുണ്ട്. പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ശരിക്കും oneal പുറത്തിറങ്ങുന്നത്. പക്ഷെ അന്നേരം ഒനിലിൻ്റെ കയ്യിൽ എടുത്ത സാധനങ്ങളൊന്നുമില്ല. oneal അത് ആദ്യമേ തന്നെ പുറത്തോട്ട് എറിഞ്ഞിട്ടുണ്ടോ അതോ എടുത്ത സാധനം അവിടെ ഉപേക്ഷിച്ചോ എന്നറിയില്ല. എന്താണെങ്കിലും bigg boss ഇവരെടുത്ത സാധനമെല്ലാം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് ഫെയിലായെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് പോയിന്റ്സിനുള്ള സാധനങ്ങളെല്ലാം അവരെടുത്തിട്ടുണ്ട്. അതിൽ അനീഷിൻ്റെയും പിന്നെ അപ്പാനിയുടെയും ഡ്രസ്സുണ്ട്. ബാക്കിയെല്ലാം ഫുഡ് ഐറ്റംസ് ആണ്. ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് ആര്യനും ജിസേലും ഷാനവാസും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം shanavas പറയുന്നുണ്ട് ശരിക്കും ജയിലിൽ കിടക്കുന്നവർക്ക് മാത്രമല്ല ക്യാപ്റ്റന് നല്ല പണി തന്നെയാണ്, അവർക്ക് ടോയ്ലറ്റിൽ പോകണമെന്നൊക്കെ പറയും, നമ്മളെ എന്ന് തുറന്നു കൊടുക്കണം എന്നൊക്കെ. ആര്യൻ പറയുന്നുണ്ട് ഞാൻ നിനക്ക് കീ തന്നേക്കാം, ആവശ്യമുള്ളപ്പം തുറക്കുക, ടോയ്ലറ്റിൽ പോവുക, തിരിച്ചു വരിക, ലോ അകത്ത് കിടന്ന് ഉറങ്ങുക എന്ന്. അന്നേരം gizele പറയുന്നുണ്ട് അതൊക്കെ റൂൾ ബ്രേക്ക്, അതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. ആരായി പറയുന്നത് ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്ത ജിസേലോ? എന്താണേലും സമയമാകുമ്പോഴത്തേക്ക് ഒനിയിലും ജിസേലും കൂടി ജയിലിലേക്ക് പോകുന്നുണ്ട്. ഒനിയിലാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഒനിയിലിനല്ലെങ്കിൽ തന്നെ ജിസേലിനോട് ചെറിയൊരു ചായ്വൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. രണ്ടുപേർക്കൂടി ഒരുമിച്ച് ജയിലിൽ പോകുന്നതിൻ്റെ സന്തോഷം ഒനിയിലിന് നന്നായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് anumol തോന്നുന്നു പറയുന്നുണ്ട് ആ ഇനിയിപ്പോൾ ആര്യൻ ഇന്ന് എങ്ങനെ കിടന്നുറങ്ങും, gizele ജയിലിലല്ലേ എന്ന രീതിയിലൊക്കെ. പക്ഷെ ശരിക്കും ഏഴിൻ്റെ പണി തന്നെയാണ് bigg boss ജിസേലിനും ഒനിയിലിനും കൊടുത്തേക്കുന്നത്. ജയിൽ ടാസ്ക് ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും കട്ടിയുള്ള ജയിൽ ടാസ്ക് ആണെന്ന് തന്നെ പറയാം. bigg boss ചരിത്രത്തിൽ ആദ്യമായി bigg boss സമയം എത്രയാന്ന് പറഞ്ഞേക്കുവാണ്. ഒമ്പത് മണിയാണ് bigg boss പറഞ്ഞ സമയം. ഇരുമ്പിൻ്റെ രണ്ട് കമ്പി കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരാൾ ടിക് ടിക് ടിക്ക് എന്നിങ്ങനെ കൊട്ടണം. അതനുസരിച്ച് കൗണ്ട് ചെയ്യണം എത്ര തവണ ഇങ്ങനെ അടിക്കുന്നുണ്ടെന്ന്. അറുപത് തവണയാകുമ്പം ഒരു മിനിറ്റായിട്ട് കണക്കാക്കിയിട്ട് മറ്റേ ആൾ ക്ലാപ്പ് ചെയ്യണം. അങ്ങനെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും അവർ വിളിച്ചു പറയണം സമയം പത്ത് മണിയായി പതിനൊന്ന് മണിയായി എന്ന് വിളിച്ചു പറയണം. വലിയൊരു ടാസ്ക് തന്നെയാണത്. ആദ്യമൊക്കെ ഇൻട്രസ്റ്റിൽ അങ്ങ് ചെയ്തു വരും. പക്ഷെ പിന്നെ ഇവർക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഇവരൊരു അഞ്ചാറ് മണിക്കൂർ ഇത് ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞ് അവർക്കാണെങ്കിൽ അതുപോലെ ക്ഷീണമായിപ്പോയി, ഉറക്കം വരുന്നു. ബിഗ് ബോസിനോട് ഒനിയിലും ജിസേലും പറയുന്നുണ്ട് ഞങ്ങളിനി ഇങ്ങനത്തെ തെറ്റൊന്നും ആവർത്തിക്കത്തില്ല, ശരിക്കും ഞങ്ങൾ മടുത്തു പോയിന്ന്, കയ്യിലൊക്കെ കഴിഞ്ഞ ടാസ്കുകളൊക്കെ ചെയ്തിട്ട് മുറിവുകളും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഇവരുടെ അവസ്ഥ കണ്ടിട്ട് അപ്പാനി ശരത്തിനും ശാരികയ്ക്കും അഭിലാഷിനും ഒക്കെ സങ്കടമാവുന്നുണ്ട്. പലരും ഇങ്ങനെ പറയുന്നുണ്ട് ബിഗ് ബോസിനോട്, ഇനി അവരെ വെറുതെ വിട്ടൂടെ, ഇത്രയും പോരെ, ഇനി ശിക്ഷിക്കണോ, ഈ ടാസ്ക് ഒന്ന് അവസാനിപ്പിച്ചൂടെ എന്നൊക്കെ. പക്ഷേ ബിഗ് ബോസ് അത് മൈൻഡൊന്നും ചെയ്യുന്നില്ല. കുറേ സമയമാകുമ്പോൾ അവർ മടുത്തിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആദിലയും പിന്നെ ശാരിക അവരാരൊക്കെയോ വരുന്നുണ്ട്. അവരോട് എണീക്കുന്ന എണീക്കാനൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ പറയുന്നുണ്ട് കുറച്ച് സമയം കിടന്നിട്ടേ ഉള്ളൂ എന്ന്. അവർ അത്രത്തോളം മടുത്തു പോയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ മണിക്കൂറാവുന്നതനുസരിച്ച് അവർ ചോക്കും കൊണ്ട്, അല്ല കല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇങ്ങനെ ജയിലിൽ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരൊരു അഞ്ചാറ് മണിക്കൂർ വരെ മാർക്ക് ചെയ്തേക്കുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷേ പിന്നീട് ഇപ്പം എപ്പോഴാണ് പിന്നെ അവർ എണീറ്റെന്നറിയില്ല. രാവിലെ നോക്കുമ്പോൾ അവർ വീണ്ടും gizele ഇങ്ങനെ ആ ഇരുമ്പിൻ്റെ വടി കൊണ്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. aneesh പുറത്തിരുന്ന് കൗണ്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ oneal എണീറ്റ് വരും. പിന്നെ oneal കൗണ്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ aneesh തിരികെ പോകുന്നതും കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇവരോട് പറഞ്ഞേക്കുന്നത് ബിഗ് ബോസ് സമയം എത്രയാണെന്ന് ചോദിക്കുമ്പോൾ അവർ കറക്റ്റ് സമയം പറയണം. ഒരു മൂന്ന് മിനിറ്റ് മുമ്പോട്ടോ പുറകോട്ടോ പോയാൽ കുഴപ്പമില്ല, അതിൽ കൂടുതൽ മാറ്റം വരാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മോഹൻലാൽ വരുന്നത് വരെ ഇവർ ജയിലിൽ കിടക്കണം എന്നാണ്. ഇവർ രാവിലെ ഞാൻ നോക്കുമ്പോൾ ഇവർ കൗണ്ട് ചെയ്ത അനുസരിച്ച് സമയത്തുള്ളൊരു അരമണിക്കൂറിൻ്റെയൊക്കെ വ്യത്യാസം കണ്ടായിരുന്നു. ഇനിയിപ്പോൾ അറിയില്ല എന്തായിന്ന്. ബിഗ് ബോസ് കൊടുത്ത വലിയൊരു പണിഷ്മെൻറ്റ് തന്നെയാണിത്. പക്ഷേ gizele എത്ര തവണ റൂള് തെറ്റിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് പറഞ്ഞിട്ടും ഒരു വിലയും കൊടുക്കാതെ റൂൾസ് തെറ്റിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ oneal ഇൻ്റെ വായിന്ന് വന്നേക്കുന്ന വാക്കുകളും അത്ര നല്ലതൊന്നുമല്ല. അത് വെച്ച് നോക്കുമ്പം അവർക്ക് നല്ലൊരു ശിക്ഷ കിട്ടിയത് എന്തുകൊണ്ട് നന്നായി. ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു പാഠമാവണം. എന്ന് വെച്ചാൽ gizele oneal മാത്രമല്ല അവിടെ തെറ്റ് ചെയ്തതെന്നല്ല, ആരും ചെരിപ്പെറിഞ്ഞ തെറ്റാണ്, അഭിയുടെ വായിന്ന് വന്ന തെറ്റാണ്, അങ്ങനെ പലരും തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കെല്ലാം ഇതൊരു പാഠമായിട്ട് ഉൾക്കൊള്ളണം. പിന്നെ ഇതിനൊക്കെ മുമ്പ് വിട്ടുപോയ ഒരു കാര്യമുണ്ട്. aneesh ഡിവോഴ്സ് ആയവരെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഡിവോഴ്സ് ആകുന്നത് രണ്ടുപേരുടെ ഭാഗത്ത് തെറ്റ് വരുമ്പോഴാണ്, അല്ലാതെ ഒരാളുടെ തെറ്റുകൊണ്ട് മാത്രമല്ല എന്ന്. ശാരിക അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും. പക്ഷെ ബാക്കിയുള്ളവർക്കൊന്നും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ aneesh പറയുന്നുണ്ട്, ഇപ്പോൾ ഒരാൾ കുടിച്ചിട്ട് വന്ന് തല്ലിയാലും ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ച് വരുന്നുണ്ട്. പക്ഷെ aneesh ഇനെ മുഴുവിപ്പിക്കാൻ എന്താണേലും സമ്മതിക്കുന്നില്ല. വലിയൊരു ബഹളമാവുന്നുണ്ട്. ലാസ്റ്റ് aneesh അങ്ങ് മിണ്ടാതിരിക്കും. ആദിലയൊക്കെ ചെന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ മിണ്ടാട്ടയില്ലേ, മിണ്ടാട്ടം മുട്ടിപ്പോയോ, aneesh ഏട്ടൻ പറഞ്ഞ തെറ്റാണെന്ന രീതിയിലൊക്കെ. പിന്നെ അക്ബർ ശാരികയും തമ്മിലാണ് അതിൻ അതിലെ പിടിച്ച് വഴക്കൊക്കെ ആവുന്നത്. aneesh ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താന്ന് ക്ലിയർ ആയിട്ട് പറയുന്നില്ല. മിക്കപ്പോഴും ഇന്നത്തെ ഇപ്പം എപ്പിസോഡിൽ വല്ലതും ലാലേട്ടൻ വരുമ്പം ചോദിക്കുമായിരിക്കും. ചോദിച്ചു കഴിയുമ്പോൾ aneesh aneesh ഇൻ്റെ ഭാഗം കറക്റ്റായിട്ട് പറഞ്ഞാൽ അറിയാൻ പറ്റും എന്താ aneesh ഉദ്ദേശിച്ചതെന്ന്. പക്ഷേ aneesh ഇപ്പം പറഞ്ഞു വെച്ചതനുസരിച്ച് ആൾ പറഞ്ഞതിനോട് യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു ഡിവോഴ്സ് നടക്കുക എന്ന് പറഞ്ഞാൽ അത് രണ്ടുപേരും തെറ്റുകാരാകുമ്പോഴാണ് aneesh പറയുന്നത്. അല്ലെങ്കിൽ ഭർത്താവ് കുടിച്ചിട്ട് വന്നാൽ വന്ന് തല്ലിയാലും ഭാര്യ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന രീതിയിൽ അത് എന്താണേലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഇപ്പോഴും സമൂഹത്തിൽ നടക്കുന്നില്ലെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. ഭർത്താവ് കള്ളു കുടിച്ച് വന്ന് ഭാര്യയെ തല്ലും, അത് കഴിയുമ്പം ഭാര്യയോട് പിന്നെ സ്നേഹമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ സ്നേഹം അല്ലെങ്കിൽ പോലും ഭാര്യയെ മക്കളെ ഓർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന പലതുണ്ട്. പക്ഷെ അതൊക്കെ നമുക്കങ്ങനെ അത്രയും നല്ലൊരു കാര്യം എന്ന രീതിയിലൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണ് വേണ്ടത്, അല്ലാതെ അഡ്ജസ്റ്റ്മെൻറ്റ് അല്ല എന്ന് പറയും. ഏറെക്കുറെ അത് ശരി തന്നെയാണ്. എപ്പോഴും അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് വേണ്ടത്. അതുണ്ടെങ്കിൽ ഏതൊരു ബന്ധവും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ ചിലപ്പോഴെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ആണായാലും പെണ്ണാണേലും രണ്ടുപേരും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വന്നാണ് കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നത് എത്രത്തോളമാണെന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. എന്ന് വെച്ചിട്ട് ഭർത്താവ് കള്ളു കുടിച്ച് വന്ന് ഏത് സമയവും പീഡനവും ഒക്കെ ആയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നുള്ളത് പറയാൻ പറ്റില്ല. ലാലേട്ടൻ എന്താണേലും എപ്പിസോഡിൽ ചോദിച്ചു കഴിഞ്ഞാൽ aneesh അതിന് ഒരു ക്ലാരിറ്റി കൊടുക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. പിന്നെ രാത്രിയിൽ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരായി കഴിച്ച് എഴുന്നേറ്റ് പോയി. ലാസ്റ്റ് അവിടെ ശാരികയും aneesh ഉം shanavas ഉം നിവീനും ആണ് ഉള്ളത്. നിവീനാണെങ്കിൽ അവിടെ aneesh പറയുന്ന രീതിയിൽ അവൻ്റെ ടോണിലൊക്കെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. shanavas ഇനെ മരക്കഴുത എന്നൊക്കെ വിളിച്ച് ശാരികയോട് അങ്ങനെയൊക്കെ സംസാരിക്കുന്ന പോലെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നിവീൻ കാണിക്കുന്ന കാണാൻ. അത് കണ്ട് aneesh ശരിക്കും അവിടെ ചിരിക്കുന്നുണ്ട്. aneesh ഇതുപോലെ ചിരിച്ച് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ നാലുപേരും കൂടെയുള്ള ആ ഒരു മൊമെൻറ്റ് നല്ല രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ.